പന്തളത്തെ ബദൽ അയ്യപ്പ സംഗമത്തിലെ ജനപങ്കാളിത്തം മുൻകൂട്ടി കാണുന്നതിൽ പോലീസിന് വൻ വീഴ്ച. കുറവ് ആളുകൾ പങ്കെടുക്കുമെന്ന റിപ്പോർട്ട് നൽകിയ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ജില്ലാ പോലീസ് മേധാവിയുടെ മെമ്മോ. 3000-ൽ താഴെ ആളുകൾ മാത്രം പങ്കെടുക്കുമെന്നാണ് റിപ്പോർട്ട് നൽകിയത്. പ്രവീൺ പുരുഷോത്തമനാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. പ്രവീൺ, എന്താണ് ഇപ്പോൾ വീഴ്ച സംഭവിച്ചതായി കണക്കാക്കുന്നത്? പോലീസിന് ഈ ആളുകളെ കണക്ക് കൂട്ടുന്നതിൽ വൻ വീഴ്ച സംഭവിച്ചെന്നാണല്ലോ അറിയാൻ സാധിക്കുന്നത്. ഈ മെമ്മോയിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
കീർത്തന, കഴിഞ്ഞ ദിവസം പന്തളത്താണ് sabarimala സംരക്ഷണ സംഗമം നടത്തിയത്. sabarimala കർമ്മസമിതിയുടെ നേതൃത്വത്തിലായിരുന്നു ഈ പരിപാടി സംഘടിപ്പിച്ചത്. ഈ ഒരു പരിപാടിയിലേക്ക് എത്ര ആളുകൾ വരും എന്നത് സംബന്ധിച്ച് പോലീസിന്റെ കണക്കുകൂട്ടൽ തെറ്റി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ ഒരു കണക്കുകൂട്ടൽ പ്രകാരം 4000-ൽ താഴെ ആളുകൾ മാത്രം അവിടെ എത്തുമെന്നുള്ള റിപ്പോർട്ടാണ് മുകൾ തട്ടിലേക്ക് പോയത്. അതിനനുസരിച്ച് ഏകദേശം 200ഓളം പോലീസുകാരെ മാത്രമാണ് അവിടെ ഡ്യൂട്ടിക്ക് നിയോഗിച്ചിരുന്നത്. പക്ഷേ ഈ sabarimala സംരക്ഷണ സംഗമം തുടങ്ങി അതിന്റെ പകുതി ഭാഗമൊക്കെ പിന്നിട്ടപ്പോഴേക്കും MC റോഡിൽ പൂർണ്ണമായും ഗതാഗതം തടസ്സപ്പെടുന്ന ഒരു അവസ്ഥ കൂടി ഉണ്ടായിരുന്നു. കാരണം MC റോഡിന്റെ ഓരത്തുള്ള പന്തലിലാണ് ഈ sabarimala സംരക്ഷണ സംഗമം നടത്തിയിരുന്നത്. അങ്ങനെ ഗതാഗതം തടസ്സപ്പെടുകയും 10,000-ത്തിലധികം ആളുകൾ അവിടെ എത്തുകയും ചെയ്തു. അങ്ങനെ ഗതാഗത സംവിധാനവും ഒപ്പം തന്നെ ഈ ആളുകൾ കൂടുതൽ എത്തിയതും അതിന്റെ കൃത്യമായിട്ടുള്ളൊരു കണക്കുകൂട്ടലിലേക്ക് പോലീസിന് പോകാൻ പറ്റിയില്ല. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ജില്ലാ പോലീസ് മേധാവി പോലീസ് ഉദ്യോഗസ്ഥർക്ക് മെമ്മോ നൽകിയിരിക്കുന്നത്.
ശരി,
പത്തനംതിട്ട ജില്ലാ സ്പെഷ്യൽ വിഭാഗത്തിലെ പന്തളം ഫീൽഡ് ഓഫീസർക്ക് മെമ്മോ നൽകിയിട്ടുണ്ട്. 15,000 പേരത്തോളം sabarimala സംരക്ഷണ സംഗമം പരിപാടിയിൽ പങ്കെടുത്തതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം സംസ്ഥാന ഇന്റലിജൻസ് ആണെങ്കിൽ 10,000-ൽ കൂടുതൽ ആളുകൾ ഈ ഒരു സംഗമ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് റിപ്പോർട്ട് നൽകിയിരുന്നു. അത് ഏകദേശം കൃത്യമായിരുന്നു. പക്ഷേ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ കണക്കുകൂട്ടലാണ് തെറ്റിപ്പോയത്. അതുകൊണ്ട് തന്നെ ഈ പന്തളം ഫീൽഡ്
അതായത് പോലീസിന്റെ കണക്കുകൂട്ടൽ ഈ ബദൽ അയ്യപ്പ സംഗമത്തിൽ എത്ര ആളുകൾ പങ്കെടുക്കുമെന്നതിൽ പോലീസിന്റെ കണക്കുകൂട്ടൽ തെറ്റി. 3000-ൽ താഴെ ആളുകൾ മാത്രം പങ്കെടുക്കുമെന്നാണ് റിപ്പോർട്ട് നൽകിയത്. പക്ഷേ അതിലധികം ആളുകൾ പങ്കെടുത്തു. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ മെമോ നൽകിയിരിക്കുന്നത്. പ്രവീൺ പുരുഷോത്തമനാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.